മൊയിലാളി മൊയിലാളി മൊയിലാളി, അല്ലല്ല,
പ്രോഗ്രാം ബുക്കിംഗ് ആരാണെന്ന് തോന്നുന്നു. കരുനാക്കോടൊന്നും പറയാടോ.
അയ്യോ ഇത് അതല്ല,
പിന്നെ
ഇതാണ് ഞാൻ പറഞ്ഞ കാറ്, സുരേഷ് മേനോൻ സാറിന്റെ കാറ്.
ഏത് കാറ്?
വരി, ഇരുന്ന് നിരങ്ങാതെ വരി.
ദേ ഇവിടെ ഒരു പെങ്കൊച്ചുണ്ടല്ലോ, ആ കുട്ടിയുടെ കൊടുത്തേക്കൂ.
രോഹിണിയാ?
ആ കൊടുത്തേക്കാം.
ആ കുട്ടി ഇത്
അതൊക്കെ ഞങ്ങൾക്കറിയാം, നിങ്ങൾ പോയി. അണ്ണാ, ഈ ചങ്കരയൊന്നും ചുമ്മാ പറയില്ലെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലേ? ആ സുരേഷ് മേനോൻ അവക്ക് സമ്മാനങ്ങൾ വരെ കൊടുത്തയക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
രോഹിണി with love.
ഇതിനകത്ത് എന്തരം നോക്കിയാണി, ഇതിനകത്ത് എന്തരെന്ന് നോക്കിയാണി.
എന്തിനാവട്ടെ. അവളോട് ഓഫീസ് റൂമിലേക്ക് വരാൻ പറയൂ.
വരണുണ്ട്.
ആ ഇരിക്കേ, ഇരിക്കാൻ. രോഹിണിക്ക് ഒരു സമ്മാനം തരാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്.
എന്തേ
ഇത് തന്നെ.
ഇതെങ്ങനെ ഇവിടെ വന്നു?
ഓ, അപ്പൊ ഇത് ഞാൻ വാങ്ങിച്ചു തന്നതല്ല എന്ന് കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ? എന്നാൽ എന്റെ വക ഒരു സമ്മാനം കൂടിയുണ്ട്. ഇന്നു മുതൽ രോഹിണിയാണ് എന്റെ ബാലയിലെ നായിക.
ഏ തന്നെ
എന്താ വിശ്വാസമാകുന്നില്ലേ? ഞാൻ പുതിയ ബാലയെ തുടങ്ങുന്നു. സത്യവാൻ സാവിത്രി. സാവിത്രിയാണ് രോഹിണി. സത്യവാൻ ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ആ, ഇത് ഒരു ചെറിയ അഡ്വാൻസ് വാങ്ങിച്ചോളൂ, വാങ്ങിച്ചോളൂ. പിന്നെ രോഹിണിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നറിയാം. എന്തെങ്കിലും കൂടുതൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്.
ഇപ്പൊ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അറിയാം, അഥവാ ഉണ്ടെങ്കിൽ തന്നെ സഹായിക്കാനൊരു വലിയ ശക്തി തന്നെ പുറകിലുണ്ടല്ലോ.
എപ്പോഴും പടപടാ കല്യാണം.
ഏ, കല്യാണോ?
ഓ അതന്നെ.
വിവരക്കേട് തന്റെ കൂടപ്പുറപ്പാ.
ആ
കല്യാണമൊക്കെ നമ്മളെ അറിയിക്കേണ്ടത് നടത്തുവോ അല്ലേ രോഹിണി? എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും വലിയൊരു ബന്ധം കിട്ടിയ താൻ ഭാഗ്യവതിയാ.
മനസ്സിലായില്ല.
എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. എന്റെ കൂടെ വേല ഇറക്കരുത്. സുരേഷ് മേനോൻ സാറ് അപ്പിയെ കെട്ടാൻ പോണ കാര്യം നാട്ടിൽ മുഴുവൻ പാട്ടാണ്. എന്നിട്ട് എന്തര നീ ഒളിച്ചു കളി?
നിങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കരുത്.
ഞാൻ ഉണ്ടല്ലോ.
പെൺകുട്ടികളല്ലേ, ഈ പ്രേമം വിവാഹം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് നാണിച്ചും പ്രതിഷേധിച്ചും ഒക്കെയല്ലേ സമ്മതിക്കൂ. പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ ആളാവുമ്പോ ഈ എളിയ കലാകാരനെയും ഈ കലാക്ഷേത്രത്തെയും ഒന്ന് മറന്നു കളയരുത്. പൊക്കോളൂ, സത്യവാൻ സാവിത്രി സ്ക്രിപ്റ്റ് കൊടുത്തേക്കാം, പഠിച്ചോളൂ. എങ്ങനെയുണ്ട് എന്റെ ട്രീറ്റ്മെന്റ്?
അയ്യോ മൊയിലാളി ആര്? കള്ളനല്ലേ, പെരുങ്കള്ളനല്ലേ?
ഇനി ഒരു മയത്തില് ഇവളെ ഞാൻ കയ്യിലെടുക്കും.
ആ
ഇവള് വഴി സുരേഷ് മേനോനെ ഞാൻ കയ്യിലെടുക്കും. എന്നിട്ട് സുരേഷ് മേനോന്റെ കാശ് കൊണ്ട് ഒരു നല്ല ട്രൂപ്പ് ഒപ്പിച്ച് കയ്യിലെടുക്കും.
ആഹാ.
എന്നിട്ട് ഇവന്മാരെയൊക്കെ ഉണ്ടല്ലോ, ഇവനെയൊക്കെ ഞാൻ ഈ കൈവെള്ളയിലിട്ട് അമ്മാനമാടും.
ഏ
ദിന്ത കിതക ദിന്ത കിതക ദിന്ത കിതക ദിന്ത.
അയ്യോ എന്റെ അമ്മച്ചി.
കാലത്തെ പാട്ട് നന്നായിരുന്നു കേട്ടോ.
വെറുതെ ഒരു രസത്തിന് പാടിയതാ, ഇത്ര ആളെ കൂട്ടൊന്നും കരുതില്ല. ദേ ഇതാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം. കുടുംബത്തിലെ മൂത്ത സന്തതി ഇവിടുത്തെ പൂജാരി ആവണമെന്നാ. എന്റെ വലിയ താത്ത ആ മുറ തെറ്റിച്ചു. അങ്ങനെ കുടുംബം കുട്ടിച്ചോറായി. വലിയ ശക്തിയുള്ള പ്രതിഷ്ഠയാണേ. ഇപ്പം മുറപ്രകാരം ഇവിടുത്തെ പൂജാരി ആവേണ്ടത് ഞാനാ.
പിന്നെന്തേ ആവാത്തെ?
പൂജാരി ആവണമെങ്കിൽ വേളി കഴിക്കാൻ പാടില്ല, ബ്രഹ്മചാരി ആവണം.
വേളി കഴിക്കാൻ പാടില്ലാത്തോണ്ടാണോ പൂജാരി ആവാത്തെ?
അതെ,
സുബ്രഹ്മണ്യം ആരെ കല്യാണം കഴിക്കണേ?
അത് എനിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്.
ആരെ?
ആണുങ്ങൾക്ക് നാണം ഉണ്ടാവാൻ പാടില്ലെന്നാ പറയുന്നത്. പക്ഷെ ഈ കുട്ടിയെ കുറിച്ച് പറയുമ്പോ എനിക്കൊരല്പ നാണമുണ്ട്. പ്രത്യേകിച്ചും ആ കുട്ടി എന്റെ കൂടെ ഉണ്ടാവുമ്പം.
ആരായി കുട്ടി?
ആരെന്ന് ഞാൻ പറയണില്ല, പക്ഷെ ഇപ്പോ എനിക്കിത്തിരി നാണാവണുണ്ട്.
ഞാൻ പോട്ടെ, നേരമായി.
അല്ല, എന്താ ഒന്നും പറയാണ്ട് പോകുന്നത്? അല്ല, പറയാൻ കുട്ടിക്ക് നാണമുണ്ടല്ലേ? സാരമില്ല, ഞാനൊരു വഴി പറഞ്ഞുതരാം. രോഹിണിക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നാളെ ഒരു പച്ച സാരി ഉടുത്തിട്ട് വരണം. ഇഷ്ടമല്ല വെച്ചാല് ഒരു ചുവപ്പ് സാരി ഉടുത്തോളൂ. പിന്നെ ഞാൻ ഉപദ്രവിക്കുകയില്ല.
ഓ
മതി.
എന്തൊരു താളം.
ആ
മുടിഞ്ഞ വായി
തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക.
ഉള്ളത് തന്നെ.
എഴുന്നേരടേ എഴുന്നേരടേ ഡേ ഡേ എഴുന്നേര്.
ഡേയ് ഡേയ് എണീരടേ എണീ എണീ
ആ എട്ടേ കരിമേ കരി എഴുന്നേര്.
എണീ.
എഴുന്നേര്.
അവനെ വിളിക്കല്ലേ, കീടാണ്. വെള്ളം വെള്ളം.
ഞാനേ പുതിയ ഒരു കഥ ബാലയാക്കാൻ പോകുന്നു.
എന്ത് അടുത്ത എട്ടാം തീയതിയുള്ള പ്രോഗ്രാമോ?
എട്ടാം തീയതി രാമായണം കളിക്കും, അത് കഴിഞ്ഞാൽ കഥ മാറ്റും. പുതിയ കഥ സത്യവാൻ സാവിത്രി.
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
നായിക ആരാണെന്നറിയാമോ?
ആ കിഴവിയായിരിക്കും ചക്കുകുറ്റി.
അണ്ണാ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ.
ഒന്ന് ഒന്ന് പിടിച്ചോണ്ട് പോവാനെ. അപ്പുറത്തെ കിടത്ത്.
ആട്ടെ, ഈ നായകന് വല്ല മാറ്റമുണ്ടോ?
ഏ നായകന് മാറ്റമൊന്നുമില്ല, പക്ഷെ നായിക.
നായകന്
ഓ നമ്മളെ ജോയിണി
ഏ അവളോ?
വാ തന്നെ.
ഇല്ല, രോഹിണിയെ നായികയാക്കാൻ പറ്റില്ല.
രോഹിണി തന്നെ മതി, നന്നായിരിക്കും.
ഒന്ന് ഇറങ്ങി പുറച്ചേറ്റപ്പെട്ട
നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കണ്ട. ഞാൻ രോഹിണിയെ നായികയാക്കും. ഇഷ്ടമില്ലാത്തവർക്ക് ഇപ്പൊ ഈ ട്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോവാം.
എനിക്കിഷ്ടമാ.
അയ്യേ എനിക്കിഷ്ടാ ഒളിക്കുന്നത്.
നീയൊക്കെ നോക്കിക്കോ, ഞാൻ രോഹിണിയെ നായികയാക്കും. എന്റെ പുതിയ ബാലയെ ഒരു കലക്ക് കലക്കും.
ആ കലക്കും കലക്കും നാട്ടുകാർ എറിഞ്ഞു കലക്കും. ആ
ഇനി അങ്ങോട്ട് കലക്കിയില്ലെങ്കിൽ നിങ്ങൾ എന്റെ മൊയിലാളിയുടെയും പേര് തമ്മി തമ്മി മാറ്റി വിളിച്ചോളി.
താ പോടാ അവിടുന്ന്.
ആരാ
ഇവിടെ ഉപ്പും മുളകും വാങ്ങിക്കാൻ നക്കാപ്പീച്ച കാശില്ല എന്ന് പറയുന്ന ആളാ ബാലയെ കലക്കാൻ പോകുന്നത്.
ആ കാശൊക്കെ രോഹിണിയുടെ കാമുകൻ മുടക്കും.
കാമുകനോ?
ആ സുരേഷ് മേനോൻ.
സുരേഷ് മേനോൻ?
സുരേഷ് മേനോനാണ് രോഹിണിയുടെ കാമുകൻ. അവൾക്ക് വേണ്ടി അയാൾ കാശ് മുടക്കും. അയാളെ ഞാനിതിന്റെ പാർട്ട്ണറാക്കും.
കേട്ടോ, വെറുതെ അല്ല ഓള് നമ്മളെ വലയിൽ കുടുങ്ങാത്തത്.
ഞാൻ രോഹിണിയെ കാത്തു നിൽക്കായിരുന്നു.
എന്തേ?
ഒരു കാര്യം ചോദിച്ചാ സത്യം പറയണം. ഞാൻ ഈ കേക്കണൊക്കെ ശരിയാണോ?
എന്തേ കേട്ടത്?
അത് രോഹിണിയും സുരേഷ് മേനോനും തമ്മിൽ.
സുബ്രഹ്മണ്യം അത് വിശ്വസിച്ചോ?
പിന്നെ ആ കോന്തം ചെലപ്പം പിള്ള പറയണത്.
ആൾക്കാർക്ക് എന്തേ പറഞ്ഞൂടാത്തെ? ഞാൻ എന്താ ചെയ്യാ? ഓരോരുത്തരുടെ വായ മൂടിക്കെട്ടാനാവോ?
എന്തു പറഞ്ഞാലും ശരി, എനിക്കൊരു കാര്യം അറിയണം. രോഹിണിക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് തീർത്തു പറയണം. ധൃതി പിടിച്ചൊന്നും പറയണ്ട. ശരിക്ക് നല്ലോണം ആലോചിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞാ മതി. പിന്നെ പച്ച സാരിയോ ചുവപ്പ് സാരിയോ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ എന്നെ പറ്റിച്ച മാതിരി പറ്റിക്കരുത്. ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോളൂ, വിരോധമില്ല.
അതുകൊണ്ട് നമ്മുടെ ബാലെ ട്രൂപ്പിൽ ഒരു പാർട്ട്ണറായിട്ട് കൂടാൻ സുരേഷ് മേനോനോടൊന്ന് പറയണം. ആളൊരു കലാസ്നേഹിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നിപ്പോ
ഞാനും മാഷി പറയുന്ന ആളും തമ്മിൽ
ഒന്നും പറയണ്ട. അയാളെ പാർട്ട്ണറാക്കുന്ന കാര്യം രോഹിണി ഏറ്റിരിക്കുകയാണെന്നാണ് ഞാൻ എല്ലാവരോടും പന്തായം വെച്ചിരിക്കുന്നത്. തോറ്റാ ഞാൻ ദേ ഞാൻ തൂങ്ങിച്ചാണ്ടി വരും. ആ അത് മറന്നു. ദാ ശമ്പള കുടിശ്ശിക ഇപ്പഴാ കണക്ക് നോക്കാൻ പറ്റിയത്. ഓ, അപ്പോ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ഈ ഒരു ഉറപ്പിലാ മുന്നോട്ട് പോകുന്നത് കാര്യങ്ങളൊക്കെ. ഓ വരട്ടെ. ആ പിന്നെ കുട്ടി, കാശിന് ഇനി അത്യാവശ്യം വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. ഏ വരട്ടെ വരട്ടെ അമ്മേ.
ശരി
ഓ.
മോളെ, നീയല്ലേ പറഞ്ഞ ഇങ്ങനെ കാശ് തരില്ലാന്ന്? എന്നിട്ട് എന്ത് നല്ല സ്വഭാവ.
ഉം അതെ അതെ, ഇപ്പൊ എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ടാവും, അതാ ഇങ്ങനെയൊക്കെ. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും കിട്ടാനുള്ള കാശല്ലേ. അമ്മേ, ഞാൻ പറയാറില്ലേ ഒരു ശിവസുബ്രഹ്മണ്യത്തെ പറ്റി?
ഉവ്വ്,
വലിയൊരു വീടുണ്ട്, അതിന് ഒരേ ഒരു അവകാശിയും. കാശ് കണ്ടിട്ടല്ല, ആളെ കണ്ട അമ്മയ്ക്കും ഇഷ്ടാവും.
മോളുടെ ഇഷ്ടമല്ലാണ്ട് അമ്മയ്ക്ക് വേറെ എന്ത് ഇഷ്ടമുള്ളത്? എന്നാലും പെൺവീട്ടുകാർ അങ്ങോട്ട് ചെന്ന് കാണുന്നതല്ലല്ലോ നാട്ടു നടപ്പ്.
വെറുതെ വീടൊക്കെ ഒന്ന് കാണാനും ആളെ പരിചയപ്പെടാനും മാത്രം ഒന്ന് അത്രടം പോവാം.
എടോ എടോ,
ഞണ്ട് ഞണ്ട്.
ഈ വെയില് കൊണ്ട് താൻ രണ്ടു ദിവസം പനി പിടിച്ച് കിടന്നാൽ ആർക്കും ഒരു നഷ്ടം ഉണ്ടാകാൻ പോണില്ല.
ഓ
ബാക്കിയുള്ളവരെങ്ങാനും ഒരു ദിവസം കിടന്നാലേ എത്ര പേരുടെ വയറ്റിപ്പാടാ മുട്ടാൻ പോകുന്ന എനിക്കറിയാവോ?
ഓ തന്നെ തന്നെ.
എന്ത് പറഞ്ഞാലും തന്നെ തന്നെ. ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായോ?
ഓ വെയില്
എന്തെന്ന് മനസ്സിലായി? ഇടോ കൊട എനിക്കൂടെ പിടിക്കാൻ.
എന്തൊരു തുമ്മക്ക.
എന്റെ കർത്താവേ. എടാ വാറുണ്ണി, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ?
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള. ഇതെന്താ?
പാവാട.
ഒറ്റ അലക്കണ്ടല്ലോ, നിന്റെ മോന്ത തിരിഞ്ഞു പോവും. നാല് ജാക്കറ്റ് തയ്ക്കാൻ പറഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ പാവാട തയ്ക്ക. നീയൊക്കെ ഈ കിഴക്കമ്പാടത്ത് കുര്യനെ ഒരു വഴിക്കാക്കും.
ആശാൻ വെട്ടിത്തന്ന് ഞാൻ കയറി തച്ച്.
ഞാനൊന്ന് വെട്ടീന്ന് വെച്ച് അപ്പന്റെ മുഖത്ത് ആ ഷേവ് ചെയ്ത് പിടിക്ക. മോന്റെ വീട്ടിലൊക്കെ അങ്ങനെ ആവും അല്ലേ?
എന്താ എന്താ രാവിലെ ഒരു വഴക്ക്?
ഇവിടെ ഒരു വഴക്കുമില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാ. അവിടെ നിൽക്കണോ നായരെ? കാശുണ്ടോ കയ്യില്? ഇങ്ങോട്ട് ഇറങ്ങിക്കിടോ. നായരല്ലെങ്കിലും പ്രധാനമായിട്ട് പറഞ്ഞ തന്നോടാ. വാറിനെ ആ കത്രിയെടുത്ത് അകത്ത് വെച്ച് ഒക്കത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അകത്ത് വെച്ചേക്കാം.
എന്തോ
ഇവൻ പോയതിന് ശേഷം അതൊക്കെ എടുത്ത് പുറത്ത് വെക്കാം.
കാര്യത്തിലോട്ട് കയറുന്നതിന് മുമ്പേ തനിക്ക് എന്തൊരു ഒരു ഇളവക്കം. തനിക്കൊരു പുത്ത ആർഡറുമായിട്ടാണ് മുതലാളി വന്നിരിക്കുന്നത്, അറിയാം?
താനൊരു കോപ്പും കൊണ്ടുവരണ്ട. മുമ്പ് ചെയ്തതിന്റെ കാശ് തരാതെ ചക്കാത്തിന് ചിരക്കാൻ എന്നെ കിട്ടില്ല. പറഞ്ഞേക്ക്.
ചക്ക ആ
ചക്കാത്തിന് വേണ്ടോ? സാധനം റെഡിയാവുമ്പോ റെഡി കാശ് കൈ തരും. ഇത്രയും വലിയ ഒരു ഓർഡർ ഒരു കൊമ്പത്തുള്ളവനും തനിക്ക് തന്നിട്ടുണ്ടാവില്ല. എന്താ?
ഓ തന്നെ തന്നെ.
ആ.
എടോ നായരെ, ഇടപാടിൽ കൃത്യനിഷ്ഠയില്ലാത്തവരുടെ അടിക്കൊരു വെട്ട്, നടുക്കൊരു കൊട്ട്, തലയ്ക്കൊരു ചവിട്ട്. അതാ എന്റെ ലൈ.
താനിങ്ങനെ കഥയറിയാണ്ട് തുള്ളിയാൽ എങ്ങനെയാ? എടോ, എന്റെ പുതിയ ബാലയിലെ നായിക ആരാണെന്നറിയാവോ?
ആരായാലും എനിക്കെന്താ, ഞാൻ കെട്ടാൻ പോണോ?
കെട്ടിയില്ലേലും കെട്ടാൻ പോണത് ആരാന്നുള്ള കഥയെങ്കിലും താൻ അറിഞ്ഞിരിക്കണ്ടടോ മാപ്പിളെ.
ഏ
ഒരു രാജകുമാരനല്ലേ അവളെ കെട്ടാൻ പോണത്. ഇതേരട്ടെ, താൻ ഞെട്ടരുത്.
ഉം
കോടീശ്വരനായ സുരേഷ് മേനോന്റെ സ്വന്തം കാമുകിയാണ് ഇനി മുതൽ എന്റെ ബാലയിലെ പുതിയ നായിക. അയാളാണ് ഇനി ബാലയ്ക്ക് വേണ്ടി പണം മുടക്കാൻ പോകുന്നത്.
ഏ
വേണ്ട, ഞെട്ടിയല്ലേ? എന്റെ ഈ വിശ്വാസം വരണില്ലേ? എന്റെ മുടിപ്പര അമ്മച്ചിയാണ് താനീ കേട്ട എല്ലാം സത്യമാണ്. സുരേഷ് മേനോൻ കെട്ടാൻ പോണ് രോഹിണി നായിക ബാലെ കിക്കിരിമുട്ട.
വിശ്വാസമില്ലേ? താനൊരു കാര്യം ചെയ്യും, പുതിയ ബാലയ്ക്കുള്ള കോസ്റ്റ്യൂംസ് കംപ്ലീറ്റ് തയ്ച്ചിട്ട് ബില്ല് രോഹിണിയുടെ പേരില് അയാളുടെ ആഫീസിലേക്ക് അയച്ചു. വേണമെങ്കിൽ അഞ്ചോ പത്തോ
കേറി പോടേ, പൂച്ചയ്ക്ക് എന്തൊരു പൊടി.
വേണമെങ്കിൽ അഞ്ചോ പത്തോ കൂട്ടിക്കോ, എന്നിട്ട് കാശ് ഉടനെ കിട്ടുമോ നോക്കിക്കോ.
നിങ്ങൾ ഇത് ആദ്യമേ പറയേണ്ട നായരെ.
വന്നു കയറുന്ന ഐശ്വര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല.
എന്തൊക്കെയാ വേണ്ടേന്ന് വെച്ചാ നമുക്ക് ലിസ്റ്റ് എടുക്കാം. മനുഷ്യൻ നന്നാവണത് കണ്ടുകൂടാത്ത ഒരു അയലത്തുള്ളവന്മാര്. വാ, നമുക്ക് അകത്തേക്ക്.
ചെല്ലി ചെല്ലി.
വാ.